ഈരാറ്റുപേട്ട നഗരസഭയിലെ ഒന്നാം മൈൽ കാരക്കാട് കരീം സാഹിബ് റോഡിന്റെ തകർന്നു കിടന്ന ഭാഗം മുസ്ലിം ലീഗ് കാരക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി. 2 ദിവസത്തെ ശ്രമത്തിലൂടെയാണ് ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചത്. 2021-22 സാമ്പത്തിക വർഷത്തിൽ എം.പി ഫണ്ടിൽ നിന്നും 20 ലക്ഷവും നഗരസഭാ വിഹിതം 29 ലക്ഷവും അനുവദിച്ച് പണി പൂർത്തീകരിച്ച റോഡിൽ 4 മാസം മുമ്പ് മുതൽ ഉണ്ടായ ശക്തമായ മഴയിൽ പലയിടത്തും കുഴികൾ രൂപപ്പെടുകയായിരുന്നുവെന്ന് കൗൺസിലർ സുനിൽകുമാർ പറഞ്ഞു. ഈ കുഴികളാണ് 2 ദിവസത്തെ ശ്രമഫലമായി മുസ്ലിം ലീഗ് കാരക്കാട് മേഖലാ കമ്മിറ്റി കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. ഈരാറ്റുപേട്ട മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി അധ്യക്ഷൻ കെ.എ. മുഹമ്മദ് ഹാഷിം, വാർഡ് കൗൺസിലർ സുനിൽകുമാർ, നിസാർ കൊടിത്തോട്ടം, അഫ്സൽ വെള്ളൂപ്പറമ്പിൽ, ഇബ്രാഹിം കുന്നുംപുറത്ത്, സിറാജ് പടിപ്പുര, സിയാദ് കൂവപ്പള്ളി, ശിഹാബ് കാട്ടാമല, നൗഫൽ വെളുത്തേര് വീട്ടിൽ, സിയാദ് കട്ടപ്പ, ഉസ്മാൻ പാലനിൽക്കും വീട്ടിൽ, ബഷീർ കൂവപ്പള്ളി, നസീർ പി.കെ., റഷീദ് കണ്ടത്തിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് പോഷക സംഘടനാ പ്രവർത്തകരും നാട്ടുകാരും നിർമ്മാണ പ്രവൃത്തികളിൽ പങ്കാളികളായി. ന്യൂസ് ബ്യൂറോ, ഈരാറ്റുപേട്ട വാർത്ത.
പതിയെ ഉരുട്ടിക്ക്.
तो दो आदमी को।